ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു ദൂതലക്ഷണമുണ്ട്.
അതെ.
രക്ഷപ്പെടാനുള്ളവനാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കും.
ആ വിധി വേണം അല്ലേ?
ആ വിധി വേണം. രോഗം തന്നെ കാരണം അനുഭവിക്കാൻ കൊടുത്തേക്കുന്നതല്ലേ പലതും. അപ്പോൾ അതിനൊരു ഒഴിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദൂതൻ മുഖേന ഇത് അറിയും. ഒരു സീതാലക്ഷ്മി എന്ന് പറഞ്ഞൊരു 10-18 വയസ്സുള്ളൊരു പെൺകൊച്ചു കൂടെ വന്നു. അതിന് നടക്കാൻ വയ്യ, കണ്ണൊക്കെ തെള്ളി പോകുന്നു. അതിൻ്റെ ബ്രെയിനിൻ്റെ ഒത്ത മധ്യത്ത് ഒരു ഓറഞ്ചിൻ്റെ വലുപ്പത്തിലുള്ളൊരു ട്യൂമർ. അത് ഓപ്പറേഷൻ ചെയ്താൽ കുട്ടി മരിച്ചു പോകുമെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞ് അങ്ങനെ അതിനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പം അതിൻ്റെ തല വളരെ വലുതാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഇതിനെ അബോർട്ട് ചെയ്യാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഉത്സവ സ്ഥലത്തൊക്കെ വലിയ തലയുള്ള കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് ഷീറ്റിലിട്ടേക്കുകയും പൈസ ഇടുകയൊക്കെ ചെയ്ത് ആ രീതിയിലായ ബുദ്ധിമുട്ടല്ലേ.
അതെ, അതെ, അതെ.
അപ്പം അങ്ങ് ചികിത്സ ഉണ്ടാക്കിയതാരാ അവിടെ? രോഗിയല്ലേ.
അതെ.
രോഗിയുടെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടല്ലേ അത് ചെയ്ത് കൊടുക്കാൻ ഒക്കത്തത്. ആവശ്യം. അതുപോലെ ചിദംബരത്തിൽ നിന്ന് അവരെന്നെ തിരക്കി വരാൻ ഞാൻ വിളിച്ചു. ഒരു ചൈനയിലൊരു പയ്യന് അവൻ്റെ ലങ്സിലൊരു സൈക്കിൾ ബാൾ കയറിപ്പോയി. അവൻ ഡോക്ടർമാരെ സമീപിച്ച് അവർ പറഞ്ഞത് ഭയങ്കര ഓപ്പറേഷനൊക്കെ ചെയ്തെങ്കിലേ ഒരുപാട് പൈസയൊക്കെ ആവും. അവന് നിർദ്ധനായിരുന്നു. അവന് തോന്നി ഒരു മരത്തെ കയറി തലകീഴായിട്ട് തൂങ്ങിക്കിടക്കാൻ. ഈ ബാളങ്ങ് ഉരുണ്ട് പോവുകയും ചെയ്തു. അപ്പോൾ അവിടെ ചികിത്സ ഉണ്ടാക്കിയത് ആരാ? അതാണ് ബോധമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അത് പണയം വയ്ക്കരുത്. ഈ ബോധത്തെ പണയം വയ്ക്കുന്നതിനെയാണ് നമ്മൾ സാധാരണക്കാരെന്ന് പറയുന്നത്. ആ കെട്ടിടം കണ്ടും യന്ത്രങ്ങൾ കണ്ടും ബോധത്തെ പണയപ്പെടുത്തിയിട്ട് അങ്ങ് സറണ്ടർ ചെയ്ത് കളയും.
അതെ, നമ്മളതിൽ ജീവൻ പിടിച്ചു നിർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പക്ഷേ നമ്മളത് കാണുന്നില്ല, നേരെ പോവുകയാണ്.
ആ ആ ആ പോവുക.
ഇംഗ്ലീഷ് മരുന്നും കടിച്ചിട്ട് മരണത്തിലേക്ക് അവസാനം ലാസ്റ്റ് ചെന്നെത്തുന്നു.
അല്ല, ബോധമില്ലാതെ ഐസ് യൂണിറ്റ് കിടക്കുന്ന ആൾ പിന്നെ എന്തോ ബോധ്യപ്പെടുന്നത്?
ആ പിന്നെ ഒരു ബോധം ഉണ്ടാവില്ലോ.
ഒരു 60% ആകുമ്പോഴെങ്കിലും കിട്ടിയാണെങ്കിൽ രക്ഷപ്പെടുത്താം.
രക്ഷപ്പെടും.
പിന്നെ ഏത് രോഗവും മൂന്ന് തരമായിട്ട് തിരിക്കുന്നുണ്ട്: സാധ്യം, കൃച്ഛ്രസാധ്യം, അസാധ്യം.
ഉം, ഉം.
അസാധ്യാവസ്ഥയിൽ വന്നാൽ ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒരു കൃച്ഛ്രസാധ്യ അവസ്ഥയിൽ ഒരു മധ്യമ 50എങ്കിലും ശതമാനത്തിൽ നിൽക്കുന്ന 60-ലോട്ടൊക്കെ കിടക്കുമ്പോൾ തന്നെ വന്നാലേ രക്ഷപ്പെടുത്താനൊക്കത്തുള്ളൂ.
അപ്പം പറ്റത്തുള്ളൂ. അത് അവരോടും കൂടെ വിചാരിച്ചാലേ നടക്കുള്ളൂ.
അത് അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ഇതിനെപ്പറ്റി അറിവുള്ളവർ വേണം.
വേണം.
ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടുത്തും. ഉദാഹരണത്തിന് ഒരു സ്ത്രീ, അവർക്ക് ഭയങ്കര തലവേദന, ന്യൂറോളജിസ്റ്റൊക്കെ ചികിത്സിച്ചാൽ അവസാനം പെയിൻ സഹിക്കാൻ വയ്യാതെ പിന്നെ ന്യൂറോളജിസ്റ്റ് പറഞ്ഞ് ഇതിൻ്റെ നെർവ് എടുത്ത് കളയണമെന്ന് പറഞ്ഞു.
ഉം, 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 ഉം,
അങ്ങനെ ഇവർക്ക് അങ്ങ് ഭീതിയായി വാവിട്ടങ്ങ് നിലവിളിക്കാൻ തുടങ്ങി.
ഉം, ഉം,
അന്നേരം ആളുകൾ ചോദിച്ചു, എന്തോ കാര്യം അതിങ്ങനെ നെർവൊക്കെ എടുത്ത് കളയണമെന്ന്, തലവേദന മാറുന്നില്ല, നിങ്ങൾ ഇങ്ങനെ കൊട്ടിയത്തെ ഒരു ഡോക്ടർ ബിജോയ് ഉണ്ട്, പുള്ളിയെ പോയി കാണാൻ പറയും.
ഉം, ഉം.
ഇവിടെ വന്നാൽ ഞാൻ പിന്നെ നസ്യമൊക്കെ ചെയ്ത് തല എണ്ണയൊക്കെ തേച്ച് മരുന്നൊക്കെ കൊടുത്ത് സുഖമായി.
സുഖമായി.
അപ്പോൾ അവർ വാവിട്ട് നിലവിളിച്ചപ്പോൾ ആരെങ്കിലും അറിയാവുന്നവരത് നോട്ടീസ് ചെയ്ത് അവരെ ഗൈഡ് ചെയ്ത് അവക്കോളെന്ന് പറഞ്ഞു.
അതെ. ആ നിങ്ങൾ നേരെ പൊയ്ക്കോ, ഇന്ന സ്ഥലത്തുണ്ട്.
ഞാൻ മിണ്ടാതിരുന്നെങ്കിൽ എങ്ങനെ അറിയും? അവർ നിലവിളിച്ചത് കൊണ്ട് ആരെങ്കിലും നോട്ട് ചെയ്ത്.
അതെ, അതെ. അവർ എന്തായാലും മരണത്തിലേക്ക് പോവാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു.
അതാണ് ഈ ചികിത്സ എന്ന് പറഞ്ഞാൽ ഒരു ദൂതലക്ഷണമുണ്ട്.
അതെ.
രക്ഷപ്പെടാനുള്ളവനാണെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കും.
ആ വിധി വേണം അല്ലേ?
ആ വിധി വേണം. ഈ രോഗം തന്നെ കാരണം അനുഭവിക്കാൻ കൊടുത്തേക്കുന്നതല്ലേ പലതും.
ജീവിക്കണമെങ്കിൽ വിധി വേണം.
അപ്പോൾ അതിനൊരു ഒഴിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒഴിവ് കിട്ടുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദൂതൻ മുഖേന ഇത് അറിയും.
ട്യൂമർ, അപ്പം ഈ ക്യാൻസർ ഇതിനൊക്കെ ചികിത്സയുണ്ടോ?
അതിനൊക്കെ ചികിത്സകളുണ്ട്. അതായത് ചിദംബരത്തു നിന്ന് ഒരു സീതാലക്ഷ്മി എന്ന് പറഞ്ഞൊരു 10-18 വയസ്സുള്ളൊരു പെൺകൊച്ചു കൂടെ വന്നു. അതിന് നടക്കാൻ വയ്യ, കണ്ണൊക്കെ തെള്ളി പോകുന്നു. അതിൻ്റെ ബ്രെയിനിൻ്റെ ഒത്ത മധ്യത്ത് ഒരു ഓറഞ്ചിൻ്റെ വലുപ്പത്തിലുള്ളൊരു ട്യൂമർ. അത് ഓപ്പറേഷൻ ചെയ്താൽ ആ കുട്ടി മരിച്ചു പോകുമെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞ് അങ്ങനെ ഈ എന്നെ ഇറക്കി പിടിച്ച് അങ്ങനെ ഇവിടെ എത്തി. തമിഴ്നാട്ടിൽ നിന്നാണ്, ചിദംബരത്തു നിന്നാണ് വരുന്നത്. ഒരു 40 ദിവസം ഇവിടെ കിടത്തി അതിന് സിദ്ധ മരുന്നുകളൊക്കെ കൊടുത്ത് പിന്നെ ബാക്കി മരുന്ന് ഒരു 40 ദിവസം ഈ വീട്ടിൽ കൊടുത്തു വിട്ട്. ഞാൻ പറഞ്ഞ് 40 ദിവസം കഴിഞ്ഞിട്ട് പോയി MRI scan ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ വലിപ്പമുള്ളത് ചുരുങ്ങി ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ളതായി, ചെറുതായി.
ചെറുതായി.
അപ്പോൾ ഇത് കുത്തിപ്പൊട്ടിച്ച് അതിനെ ബ്ലീച്ച് അടിക്കാതെ തന്നെ അതിനെ ആ സ്ഥലത്തിനകത്ത്, അതായത് ആ കവറിങ്ങിനകത്ത് തന്നെ ഇരുത്തി ചുരുക്കി അങ്ങ് കളഞ്ഞാൽ പിന്നെ അത് എടുത്ത് കളയാൻ നിൽക്കേണ്ട കാര്യമില്ല. സറൗണ്ടിങ്സിനകത്ത് മറ്റ് ഒരു പ്രഷർ ഉണ്ടാക്കത്തില്ല, പടരത്തതുമില്ല, അതുകൊണ്ടൊരു പ്രഷർ ഉണ്ടാകത്തതുമില്ല.
പടരില്ല.
ഇത് വിങ്ങി വരുന്നത് വളർത്തുമ്പോഴല്ലേ അത് വിങ്ങൽ വരുത്തുള്ളൂ, ആ പ്രശ്നമില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ വലിപ്പത്തിലുള്ളതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ബ്രെയിനിന് അത് ചുരുങ്ങി ഒരു നെല്ലിക്കയുടെ അത്ര ആയി കഴിഞ്ഞാൽ പിന്നെ അതിനെ ഉൾക്കൊള്ളുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
ഒരു ബുദ്ധിമുട്ടില്ല,
അത് ജീവിതകാലം മുഴുവൻ അവിടെ ഇരുന്നാലും അതിനൊരു ദോഷവും ചെയ്യത്തുമില്ല, പിന്നെ അത് വളരത്തില്ല.
ചെയ്യത്തില്ല, നമുക്ക് വളരത്തില്ല.
അതാണ് യഥാർത്ഥ ചികിത്സ. പക്ഷേ ഇതിനെ FNAC ചെയ്യുമ്പോഴും പിന്നെ ബയോപ്സി ചെയ്യുമ്പോഴും എല്ലാം ഇതിൻ്റെ അംശങ്ങൾ ഈ കവറിങ് പൊട്ടി വെളിയിലാവുകയും പിന്നെ രക്തത്തിലൂടെ പല ഭാഗത്തും വ്യാപിച്ച് സെക്കൻഡറീസൊക്കെ വന്നാണ് മരിക്കുന്നത്.
അടുത്ത വീണ്ടും ട്യൂമർ ഉണ്ടാവാൻ സാധ്യത.
എൻ്റെ കണ്ടെത്തലിൽ ഇങ്ങനെ ചെയ്ത് മാറ്റാമെന്നുള്ളതാണ്.
ഈ ക്യാൻസറൊക്കെ ചില വൈറസ് എന്നാണ് പറയുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ വൈറസാണ്
വൈറസ് കൊണ്ടും ഉണ്ടാവാം, അതല്ലാതെയും ഉണ്ടാവാം.
ഉണ്ടാവുക. ഈ വൈറസ് ഇപ്പോൾ നമ്മളിപ്പോൾ ചില ശരീരഭാഗങ്ങൾ മുറിച്ചു കൊണ്ടുപോയി ചെക്ക് ചെയ്യുമ്പോൾ ആ വൈറസിനെ കാണാൻ പറ്റുന്നത് ക്യാൻസർ വൈറസില്ല. അപ്പം ഇത് പെറ്റി വരികയല്ലേ കൂടുതൽ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്നത്.
ഈ സെർവിക്കൽ ക്യാൻസറൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത് ചില വൈറസ് കൊണ്ടുണ്ടാകുന്നുണ്ട്.
ഇത്തരം അതിനൊക്കെ ചികിത്സയുണ്ടോ?
ബാക്കിയുള്ളതെല്ലാം അതിനെല്ലാം ചികിത്സയുണ്ട്.
ഉണ്ട്. അതിനും ഇതേ മാർഗം തന്നെ.
അതെല്ലാം സെക്കൻഡറീസ് ഈ സ്തരം പൊട്ടുന്നതിന് മുമ്പ് ചികിത്സിക്കണം. ഇതിൻ്റെ കവറിങ് ഉണ്ടല്ലോ, അത് പൊട്ടിക്കുന്നതിന് മുമ്പ് ചികിത്സ തുടങ്ങണം. ഇപ്പോൾ ഉദാഹരണത്തിന് വൈഫിനൊരിക്കൽ ബ്രസ്റ്റിലൊക്കെ തപ്പി നോക്കിയിട്ട് പറഞ്ഞ് ഒരു മുഴ പോലെ തോന്നുന്നു, എനിക്ക് ക്യാൻസറാണെന്ന് എന്തോന്ന് അറിയാൻ വയ്യ, FNAC ഒക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു അതൊക്കെ ചെയ്യാൻ വരട്ടെ, ഞാൻ ഒരു 25 ദിവസം ഞാൻ മെഡിസിൻ തരാം, അത് കഴിഞ്ഞിട്ട് പോയി ചെയ്തോളാൻ പറഞ്ഞു. കാര്യം ഈ 25 ദിവസം മെഡിസിൻ കൊണ്ട് ഇതിനകത്ത് എന്തെങ്കിലും ചെറുതായിട്ടുള്ളത് വളർച്ച പ്രാപിക്കാനോ മാലിഗ്നൻസിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് നശിച്ചു പോകും തുടക്കത്തിലേ ചെയ്താൽ.
തുടക്കത്തിൽ ചെയ്ത.
അങ്ങനെ കൊടുത്തതിന് ശേഷം പോയി പരിശോധിച്ചപ്പം വേറെ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ബിജോയ്സിൽ വന്നു കഴിഞ്ഞാൽ ക്യാൻസറിനും ഉണ്ട് ട്യൂമറിനും ഉണ്ട് മരുന്ന്.
എല്ലാത്തിനും ഈ ചികിത്സ ഉണ്ടാക്കുന്നത് രോഗിയാണ്.
രോഗി തന്നെ ഉണ്ടാക്കുന്നത്.
അതായത് ഇപ്പോൾ ഒരു വക്കീൽ, പുള്ളിയുടെ വൈഫിന് കുട്ടികളുണ്ടാകുന്ന എല്ലാം അങ്ങ് അബോർട്ടായി പോവുക. അങ്ങനെ ഇവിടെ വന്ന് അതിന് ചികിത്സ ചെയ്ത് ഒരു കുട്ടിയുണ്ടായി, അബോർട്ടായി പോയില്ല. രണ്ടാമത് 5 കൊല്ലം കഴിഞ്ഞൊരു കുട്ടിയുണ്ടായി. അതിനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പം അതിൻ്റെ തല വളരെ വലുതാന്ന് പറഞ്ഞു. ഇതിനെ അബോർട്ട് ചെയ്യാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഉത്സവ സ്ഥലത്തൊക്കെ വലിയ തലയുള്ള കൊച്ചുങ്ങളെ കൊണ്ടുവന്ന് ഷീറ്റിലിട്ടേക്കുകയും പൈസ ഇടുകയൊക്കെ ചെയ്ത് ആ രീതിയിലായ ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ അതെ.
അങ്ങനെ മൂന്നാല് ഗൈനക്കോളജിസ്റ്റുമായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ അവരൊക്കെ പറഞ്ഞ് അത് ചെയ്യുന്നത് നല്ലതെന്ന് പറഞ്ഞു. അപ്പം പുള്ളി എൻ്റെ അടുക്ക വന്ന് പറഞ്ഞ്, ഡോക്ടറുടെ ചികിത്സയിലല്ലേ ആദ്യത്തെ കുട്ടി ഉണ്ടായത്, ഞങ്ങൾക്ക് ഏതായാലും ഇത് അബോർട്ട് ചെയ്യാനും മനസ്സ് വരുന്നില്ല, എന്ത് വന്നാലും ഞങ്ങൾ സഹിച്ച്, ഡോക്ടർ എന്തെങ്കിലും മരുന്ന് താ, അതുകൊണ്ട് രക്ഷപ്പെടുന്നെങ്കിൽ പെടട്ടെ. അപ്പോൾ ഇദ്ദേഹം അത്രയും താല്പര്യമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആരുടെയും തലയൊന്നും ചെറുതായി കൊടുത്തിട്ടില്ല ഇതുപോലെ കൊച്ചുങ്ങളുടെ. പക്ഷേ എനിക്ക് അന്നേരം ഒരു ഐഡിയ തോന്നി, ഞാൻ ഇനി എന്നെ മരുന്നുകൾ കൊടുത്തു. പിന്നെ ഒരു കൊല്ലത്തേക്ക് അനക്കമില്ല. ഈ കൊച്ച് പ്രസവിച്ച സമയത്താണ് എന്നെ അറിയുന്നത്, ഈ കൊച്ചിനെ പ്രസവിച്ച സമയം.
ആ.
കാരണം ഞാൻ ഒരു കുട്ടി ഉടുപ്പൊക്കെ ആയിട്ട് കുട്ടിയെ കാണാൻ പോയപ്പോഴാണ് അവർ പറയുന്നത് ഡോക്ടറല്ലേ രക്ഷപ്പെടുത്തി, എൻ്റെ തല വലുതായിരുന്നു, ഡോക്ടർ മരുന്ന് തന്നതിന് ശേഷം ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കി, അന്നേരം തലയൊക്കെ നോർമലായിരിക്കുന്നു. പിന്നെ ഞങ്ങളൊന്നും പറഞ്ഞില്ല ഇപ്പം പ്രസവിച്ചെന്ന്. അപ്പം അങ്ങ് ചികിത്സ ഉണ്ടാക്കിയതാരാ അവിടെ? രോഗിയല്ലേ?
അതെ
രോഗിയുടെ ആളുകൾ ആവശ്യപ്പെട്ടിട്ടല്ലേ അത് ചെയ്ത് കൊടുക്കാൻ ഒത്തത്.
അതെ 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 അതെ
ആവശ്യം. അതുപോലെ ചിദംബരത്തിൽ നിന്ന് അവരെന്നെ തിരക്കി വരാൻ ഞാൻ വിളിച്ചോ, അവരെന്നെ തിരക്കി വന്നുകൊണ്ടല്ലേ അതിന് ചികിത്സ ഉണ്ടായത്.
അതെ അതെ.
ചികിത്സ തലയിൽ അതിന് വിധിയുള്ളവർ തിരക്കി വരുമ്പോഴാണ് അതിന് ചികിത്സ ഉണ്ടാകുന്നത്. അത് അന്നേരമാണ് നമ്മളെ ബ്രെയിൻ അത് വർക്ക് ചെയ്യും, ഇനി ഏത് രീതിയിൽ ഇത് ചെയ്താലും സുഖപ്പെടുത്താം. അല്ലാതെ നമ്മളെ സംശയിച്ചുകൊണ്ട് ഒരാൾ വരികയാണെങ്കിൽ നമുക്ക് അവനെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന് നമുക്കങ്ങനെ ചിന്തിക്കാനൊക്കുമോ?
പറ്റില്ല.
അപ്പം നമ്മളിൽ വിശ്വസിച്ച് വരുന്ന ആ നിമിത്തമൊക്കെ കറക്റ്റാണെങ്കിൽ അത് ഈശ്വരാധീനം ഉണ്ടെന്നും അവർക്ക് വേണ്ടി നമ്മളും ചിന്തിച്ചു തുടങ്ങും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ചൈനയിലൊരു പയ്യന് അവൻ്റെ ലങ്സിലൊരു സൈക്കിൾ ബാൾ കയറിപ്പോയി. അവൻ ഡോക്ടർമാരെ സമീപിച്ചപ്പോൾ അവർ പറഞ്ഞത് ഭയങ്കര ഓപ്പറേഷനൊക്കെ ചെയ്തെങ്കിലേ ഒരുപാട് പൈസയൊക്കെ ആവും. അവന് നിർദ്ധനായിരുന്നു. അവൻ വിഷമിച്ച് അവന് തോന്നി ഒരു മരത്തെ കയറി തലകീഴായിട്ട് തൂങ്ങിക്കിടക്കാൻ. അവൻ ഒരു മരത്തെ കയറി തൂങ്ങിക്കിടന്ന് ഈ വാള അങ്ങ് ഉരുണ്ട് പോവുകയും ചെയ്തു വായി കൂടെ.
തിരിച്ചു വന്നു.
അപ്പോൾ അവിടെ ചികിത്സ ഉണ്ടാക്കിയതാരാ?
അയാളെയാണ്.
അയാൾ. അതാണ് ബോധമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അത് പണയം വയ്ക്കരുത്. ഈ ബോധത്തെ പണയം വയ്ക്കുന്നതിനെയാണ് നമ്മൾ സാധാരണക്കാരെന്ന് പറയുന്നത്.
അതെ
ആ കെട്ടിടം കണ്ടും യന്ത്രങ്ങൾ കണ്ടും ബോധത്തെ പണയപ്പെടുത്തിയിട്ട് അങ്ങ് സറണ്ടർ ചെയ്ത് കളയും.
അതെ അതെ അതെ.
അങ്ങനെ ഒരിക്കലും നമ്മൾ ബോധത്തെ സറണ്ടർ ചെയ്യരുത്. അത് ഈശ്വരനാണ് ബോധമൊന്നും മനസ്സിലാക്കി സറണ്ടർ ചെയ്യാതെ ഓരോന്നിനെയും പരീക്ഷിച്ച് പരീക്ഷിച്ച് മുന്നോട്ട് പോകുന്നതിനായി മനുഷ്യജന്മം തന്നിരിക്കുന്നത്. മനനം ചെയ്യുന്നവനാണ് മനുഷ്യൻ. അല്ലാതെ എന്തെങ്കിലും കണ്ടിട്ട് അതാണ് അന്തിമം എന്നങ്ങ് വിചാരിച്ച് അതിന് സറണ്ടർ ചെയ്ത് കളയരുത്. അങ്ങനെയുള്ളവർക്ക് ചികിത്സ തടയും.
തീർച്ചയായും.
മനസ്സിലായില്ലേ?